വിരുന്നിൽ പോലീസുകാർ പങ്കെടുത്തതിനെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സംസ്ഥാനത്ത് ഗുണ്ടകളുടെയും ക്രിമിനലുകളുടെയും ലഹരി മാഫിയകളുടെയും ഭരണമാണ് നടക്കുന്നതെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഗുണ്ടകൾ സംസ്ഥാനത്ത് അഴിഞ്ഞാടുകയാണെന്നും മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ നിസ്സംഗത പാലിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തുകയും ചെയ്തു സംസ്ഥാനത്ത് പോലീസ് ബന്ധം നിലനിൽക്കുന്നുണ്ടെന്ന് പ്രതിപക്ഷം നേരത്തെ വ്യക്തമാക്കിയതാണെന്നും ഇത് സത്യമാണെന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസം നടന്നതെന്നുമാണ് വി ഡി സതീശൻ പറഞ്ഞത് സംസ്ഥാനത്ത് ഗുണ്ടകളുടെയും ക്രിമിനലുകളുടെയും ലഹരി മാഫിയകളുടെയും ഭരണമാണ് നടക്കുന്നത് ഇതിനെക്കുറിച്ച് പ്രതിപക്ഷം നേരത്തെ വ്യക്തമാക്കിയതാണ് മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പിന്റെ മുകളിൽ ഒരു നിയന്ത്രണവുമില്ല മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ് സംസ്ഥാനത്തെ പോലീസിനെ നിയന്ത്രിക്കുന്നത് എസ് പിമാരെ നിയന്ത്രിക്കുന്നത് സി പി എം ജില്ലാ കമ്മിറ്റികളാണ് എസ് എച്ച്ഒമാരെ നിയന്ത്രിക്കുന്നത് സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റികളുമാണ് അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം മാരാരിക്കുളത്ത് ഒരു കാർ തടഞ്ഞു നിർത്തി ചില്ലു പൊട്ടിച്ച് ഉള്ളിലുള്ളവരെ ഭീഷണിപ്പെടുത്തുന്ന സ്ഥിതി ഉണ്ടായത് സംഭവ സ്ഥലത്തു നിന്നും എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടോളാണ് കാറുടമ പോലീസിനെ വിളിച്ചപ്പോൾ ലഭിച്ച മറുപടി സി പി എം ഏരിയ കമ്മിറ്റി നേതാവിന്റെ അടുത്ത ആളാണ് ആക്രമണം കാണിച്ചതെന്നും പോലീസിന് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നതുമാണ് പോലീസ് അയാളോട് പറഞ്ഞത് സി പി എം ആണ് കേരളത്തിലെ ക്രിമിനലുകൾക്കും ഗുണ്ടകൾക്കും ലഹരി മാഫിയകൾക്കും രാഷ്ട്രീയ രക്ഷ നൽകുന്നത് മുഖ്യമന്ത്രി എല്ലാം നോക്കി നിൽക്കുകയാണ് ഒരു ആണ് ഗുണ്ടാ തലവന്റെ അത്താഴ വിരുന്നിന് പോയത് കേരള പോലീസ് ഇനി തലയിൽ തുണിയിട്ട് നടക്കുന്നതാണ് നല്ലത് ഇതിലും വലിയ നാണക്കേട് കേരള പോലീസിന് ഇനി വരാനില്ല സ്കോട്ട്ലാന്റ് ആടിനെ വെല്ലുന്ന ആയിരുന്നു കേരള പോലീസ് ഇപ്പോഴും പോലീസിന്റെ മിടുക്കിന് കോട്ടമൊന്നുമില്ല എന്നാൽ അവരെ നിർവീര്യമാക്കുകയും അവരുടെ ആത്മവീര്യം നശിപ്പിക്കുകയുമാണ് ഈ സർക്കാർ ചെയ്യുന്നത് കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി കേരളത്തിലെ പ്രതിപക്ഷം ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട് അപ്പോഴൊക്കെയും തുടർന്ന മൌനം മുഖ്യമന്ത്രി ഇപ്പോഴും തുടരുകയാണ് സ്ത്രീകൾക്കും പ്രായമായവർക്കും വീടിനകത്ത് പോലും സുരക്ഷിതമില്ല റോഡിലും വീട്ടിലും അവർ ആക്രമിക്കപ്പെടുന്നു എത്ര കൊലപാതകങ്ങളാണ് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ കേരളത്തിൽ നടന്നത് ജയിലിൽ കിടന്ന ക്രിമിനലുകൾ കൊട്ടേഷൻ നടത്തുന്ന കാലമാണിത് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ഒട്ടുമിക്ക കേസുകളുടെയും പിന്നിൽ സി പി ഒരു ലോക്കൽ നേതാവിന്റെയെങ്കിലും കൈയുണ്ടാകും ക്രിമിനലുകൾ െതിരെ പരാതിപ്പെട്ടാൽ അവർ വീട് കയറി ആക്രമിക്കുന്ന സ്ഥിതിയാണുള്ളത് സാധാരണക്കാരനെ സംരക്ഷിക്കാൻ ആരുമില്ല ആഭ്യന്തര വകുപ്പ് തികഞ്ഞ പരാജയമായി മാറിക്കഴിഞ്ഞുവെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി മദ്യനയവുമായി ബന്ധപ്പെട്ട കോഴ കേസിൽ ക്രൈംബ്രാഞ്ച് എന്താണ് അന്വേഷിക്കുന്നത് അഴിമതിയെ മറിച്ച് ഈ വിവരം എങ്ങനെ പുറത്തുപോയി എന്നാണ് പോലീസ് അന്വേഷിക്കുന്നതെന്നും വി ഡി സതീഷൻ ആരോപിച്ചു ഇതിനു മുൻപും അഴിമതി ആരോപണങ്ങൾ ഉണ്ടായിട്ടുള്ളപ്പോൾ പോലീസ് അന്വേഷിച്ചത് ആ അഴിമതി എങ്ങനെ നടന്നു എന്നതിനെക്കുറിച്ചല്ല മറിച്ച് ആ വിവരം എങ്ങനെ പുറത്തുപോയി എന്നാണ് എന്നിട്ട് അത്തരം വാർത്തകൾ പുറത്തു കൊണ്ടുവരുന്ന മാധ്യമ പ്രവർത്തകരെ അടക്കം പീഡിപ്പിക്കും അപകടകരമായ അവസ്ഥയിലാക്കാണ് കേരളം നീങ്ങുന്നത് എക്സൈസ് വകുപ്പിന്റെ അധികാരങ്ങൾ ടൂറിസം വകുപ്പ് കവർന്നെടുക്കുകയാണ് എന്നിട്ടും വകുപ്പ് മന്ത്രിക്ക് ഒന്നും പറയാനില്ല ടൂറിസം മന്ത്രി ആദ്യം പറഞ്ഞത് മധ്യനയത്തിൽ ചർച്ച നടന്നിട്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വകുപ്പ് തന്നെയാണ് അവിടെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും തെളിവുകളും ഹാജരാക്കിയിരുന്നു മന്ത്രി സ്വന്തം വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ അത് അതിലും വലിയ നാണക്കേടാണ് ടൂറിസം സെക്രട്ടറിയും താൽക്കാലികമായി ടൂറിസം സെക്രട്ടറിയുടെ ചുമതലയുള്ള ആളും ചേർത്താണ് ബാറുടമകളുടെ യോഗം വിളിച്ചത് അബ്കാരി പോളിസി റിവ്യൂ എന്നായിരുന്നു അവർ നടത്തിയ ചർച്ചയുടെ വിഷയം അബ്കാരി നയത്തിൽ ചർച്ച നടത്താൻ ടൂറിസം വകുപ്പിന് എന്ത് അവകാശമാണുള്ളത് ടൂറിസം മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ടൂറിസം ഡയറക്ടറുടെ പേരിലുള്ള പത്രക്കുറിപ്പ് ഇറക്കിയിരുന്നത് ടൂറിസം വകുപ്പ് മന്ത്രി റിയാസിന് ഇക്കാര്യം ഒന്നും പറയാനില്ലെങ്കിൽ എക്സൈസ് വകുപ്പ് മന്ത്രി രാജേഷ് മറുപടി പറയട്ടെ എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു